ദൃശ്യങ്ങളിൽ കാണുന്നത് ശക്തമായ മഴയാണ് കുന്നംകുളത്ത്. ആ മഴയെ വകവയ്ക്കാതെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചാണ് നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധം അത് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നിരവധി നേതാക്കളടക്കം ഈ മാർച്ചിന് പങ്കെടുക്കുന്നുമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ജനേഷ് ഉണ്ട്. അങ്ങനെ തുടങ്ങി നിരവധി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ശക്തമായ പ്രതിഷേധ മാർച്ചാണ്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ആകട്ടെ വൈകാരികമായി തന്നെ ആ വിഷയത്തെ സമീപിക്കുന്നു. കാരണം അത്രമാത്രം ക്രൂരമായ മർദ്ദനമാണ് അവിടെ നടന്നത്. അത് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തുന്ന മാർച്ചാണ്. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോഴും ഈ ഉദ്യോഗസ്ഥർ ക്രമസമാധാന ചുമതലയിൽ തുടരുന്നു എന്നുള്ളതാണ്. എസ് ഐ നുഹാൻ ഇപ്പോൾ ഉള്ളത് വിയ്യൂർ പോലീസ് സ്റ്റേഷനിലാണ്. പ്രത്യേകിച്ച് ഈ പോലീസുകാർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന ഒരു മേഖലയാണ് ഈ വിയ്യൂർ പോലീസ് അക്കാദമിയൊക്കെ. അവിടെ ഈ ട്രെയിനിങ്ങിനെത്തുന്ന പോലീസുകാർ പോലും എല്ലാ ദിവസവും ഒരുപക്ഷെ കാണുന്നത് ഈ പോലീസുകാരനായിരിക്കും. ദാ ഇപ്പോൾ ഈ മാർച്ച് ഈ മാർച്ച് ബാരിക്കേഡ് വെച്ച് തടുത്തിരിക്കുന്ന ഈ ബാരിക്കേഡ് മറികടന്ന് മുന്നേറാനുള്ള ശ്രമമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു ശ്രമം അത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നുണ്ട്. വലിയൊരു വൈകാരിക വിഷയം തന്നെയായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം ഇതിനെ എടുത്തിരിക്കുന്നു. ഈ സമരത്തെ നേരിടുന്നതിന് ജലപീരങ്കി അടക്കം എത്തിച്ചിട്ടുണ്ട്. പെട്ടെന്നുണ്ട് പെട്ടെന്ന് നിശ്ചയിച്ച സമരം, അതായത് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ നിശ്ചയിച്ച സമരമാണ്. ഇതിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ആരോപിക്കുന്നത് ഈ പോലീസുകാർക്ക് കൃത്യമായ രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുന്നുണ്ട്, അതാണ് ഇവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകാതെ പോകുന്നതിന് കാരണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും എല്ലാം ആരോപിക്കുന്നത്. ഇതിന് പിന്നിൽ സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ ഇടപെടലുണ്ട് എന്ന ആരോപണം കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കടുപ്പിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ശക്തമായ ഒരു പ്രതിഷേധ മാർച്ചിലേക്കടക്കം നീങ്ങിയിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു മാർച്ചാണ്. മാർച്ച് ഇപ്പോൾ പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞിരിക്കുന്ന ആ ബാരിക്കേഡ് മറികടന്ന് മുന്നേറാനുള്ള ശ്രമമാണ് ഇപ്പോൾ. ബാരിക്കേഡ് മറിക്കാനുള്ള ഒരു ശ്രമം അത് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പോലീസ് പോലീസ് ഇതിൽ പ്രതിയായിട്ടുള്ള പോലീസുകാരെ സംരക്ഷിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ പോയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അടക്കമുള്ളവർ ആ ബാരിക്കേഡിന് മുകളിലേക്ക് കയറി നിന്ന് പ്രതിഷേധിക്കുന്നു. ബാരിക്കേഡ് മറികടന്ന് മുന്നേറാനുള്ള ഒരു ശ്രമമാണ് ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമെന്ന് പോലീസും കണക്ക് കൂട്ടിയിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഇന്ന് സാധാരണ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. പ്രവർത്തകർക്ക് നേരെ പ്രവർത്തകർക്ക് നേരെ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം, അതായത് ഈ ബാരിക്കേഡ് അടക്കം മറികടന്ന് മുന്നേറാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചതോടുകൂടിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. അത് ആ ദൃശ്യങ്ങളിൽ കാണാം.
യൂത്ത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കെ എസ് യുവിന്റെയും ഒക്കെ നിരവധി പ്രവർത്തകർ, കെ എസ് യുവിന്റെ ഒക്കെ ജില്ലാ പ്രസിഡന്റ് അടക്കം ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു ശ്രമം നടത്തുന്നു. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഈ സുജിത്തിന് നേരെ ഉണ്ടായ അക്രമം അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല, അത് പൊതുസമൂഹത്തിന് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ഈ സാഹചര്യത്തിലാണ് ഒരു വലിയ കടുത്ത പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോയിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ബാരിക്കേഡ് മറിച്ച് ബാരിക്കേഡ് മറിക്കാനുള്ള ഒരു ശ്രമം അത് പ്രവർത്തകർ നടത്തുകയാണ്. ബാരിക്കേഡ് പുറകിലേക്ക് വലിക്കുന്നുണ്ട്. ഈ പ്രവർത്തകർ ഈ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ ജലപീരങ്കി ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാ ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നു. അതായത് ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ നീങ്ങുന്നതിനിടയിലാണ് പെട്ടെന്ന് ജലപീരങ്കി ജലപീരങ്കി അടക്കം പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പോലീസും പ്രവർത്തകരും തമ്മിൽ ഇപ്പോൾ ഒരു വാക്കുതർക്കം അടക്കം ഉണ്ടാകുന്നുണ്ട്. ഉന്നത മുതിർന്ന നേതാക്കളടക്കം ഇടപെട്ടുകൊണ്ട് ഈ രംഗം ശാന്തമാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. എന്തായാലും ബാരിക്കേഡ് ഒരു വശത്ത് കൂടുതൽ പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറിക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. വലിയൊരു പ്രതിഷേധം അത് കുന്നംകുളത്ത് ഇപ്പോൾ അരങ്ങേറുന്നുണ്ട്. മുതിർന്ന നേതാക്കൾ ഇടപെട്ടുകൊണ്ട് പ്രവർത്തകരെ എല്ലാവരെയും ശാന്തരാക്കാൻ ഉള്ള ശ്രമം നടത്തുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതിഷേധ മാർച്ച് ഇവിടെ ഔപചാരികമായി സ്വാഗതം പറയുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ സുജിത്തിനെ അതിക്രൂരമായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സമരമായി കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധ സമരത്തിന് ഔപചാരികമായി സ്വാഗതം പറയുന്നതിന് യൂത്ത് കോൺഗ്രസിന്റെ കുന്നംകുളം ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട മഹേഷ് പ്രസിഡന്റിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
കുന്നംകുളത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് നേരിട്ട അതിക്രൂര മർദ്ദനത്തിന്റെ മൂന്നാം മുറയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്ന സാഹചര്യത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നു വരികയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്, അത് ജലപീരങ്കി ഉപയോഗിച്ചിരിക്കുന്നു പോലീസ്. ഇപ്പോൾ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ് പ്രവർത്തകരെ പോലീസ്. പ്രവർത്തകർ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. ഈ വിഷയത്തിൽ അല്പസമയം മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലുടെ ഒരു Facebook പോസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. പ്രസ്ഥാനത്തിനും ഈ നാടിനും വേണ്ടി നിരവധി യൂത്ത് കോൺഗ്രസുകാരാണ് ഇക്കാലയളവിൽ പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്കിരയായത്. അതിലേറ്റവും ക്രൂരമായ അനുഭവമാണ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന് നേരിടേണ്ടി വന്നത്. സുജിത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം കള്ളക്കേസിൽ കൊടുക്കാനും ശ്രമിച്ചു. നീണ്ട രണ്ടു വർഷത്തെ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സുജിത്തിന്റെ പോരാട്ടത്തിന് ഈ നാട് പിന്തുണ കൊടുക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. ഈ വിവാദമുണ്ടായതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടുന്ന ഒരു രാഷ്ട്രീയ Facebook പോസ്റ്റ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് ഈ വിഷയത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വലിയ പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുകയാണ്. നേരത്തെ അബിൻ വർക്കി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രതികരണവും ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. പോലീസിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.